ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് swift dzire ടൂറാണ്. swift ഡിസയറിൻ്റെ ടൂർ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത് സാധാരണഗതിയിൽ ടാക്സിക്ക് വേണ്ടിയിട്ടാണ് എടുക്കാറുള്ളത്. പക്ഷേ നമ്മുടെ കയ്യിലുള്ള വണ്ടി പ്രൈവറ്റ് വണ്ടിയാണ് കേട്ടോ, ടാക്സി വണ്ടിയല്ല, പ്രൈവറ്റ് വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ AC, power steering, power window, അതായത് 4 ഡോറുകളും പവർ വിൻഡോ ആണ്. അപ്പോൾ ഒരു VDIയുടെ ഓപ്ഷനിലേക്ക് എത്തുന്ന ഒരു വാഹനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഇത്തരം ഒരു മോഡലുള്ളൊരു വണ്ടി മറ്റു വീഡിയോകളിലോ മറ്റു വണ്ടികളായിട്ട് കമ്പയർ ചെയ്ത് നോക്കിക്കോ, വിലയുടെ കാര്യത്തിൽ നല്ല മാറ്റമുള്ള ഒരു വണ്ടിയാണ്. ടയറുകൾ ഓൾമോസ്റ്റ് ഒരു 70% ടയർ കണ്ടീഷൻ ഉണ്ട്. 4 ടയറുകളും ഈ പറഞ്ഞ പോലെ 70% അടുത്ത് ടയർ കണ്ടീഷൻ ഉണ്ട്. പിന്നെ അത്യാവശ്യം ഇതിൻ്റെ എന്തെങ്കിലും കുഴപ്പം കാര്യങ്ങളൊക്കെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഗ്യാപ്പ് വേണ്ട, ഇവിടെ മാത്രം ഒരു ചെറിയൊരു സംതിങ് ഉണ്ട്. 2016 മോഡലാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്. അത്യാവശ്യം ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഫ്രണ്ട് ബമ്പർ കാര്യങ്ങളൊക്കെ ഫൈബർ പീസൊക്കെ കാണുമ്പോൾ അറിയാം നല്ല നീറ്റായിട്ട് ഇരിക്കുന്നത്. വന്ന് നോക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാനും പറ്റും ചെറിയ ചെറിയ രീതിയിലുള്ള ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് റീപ്ലേസ്മെൻറ്റ് അതുപോലെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് സെല്ലർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള ഒരു ലുക്ക്. പ്രത്യേകിച്ച് പെയിൻറ്റിൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല, ബാച്ചോ കാര്യങ്ങളൊന്നുമില്ല. 2016 മോഡൽ വണ്ടിയല്ലേ, ടയർ കണ്ടീഷൻ ഉണ്ട്, അത്യാവശ്യം സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണേലും വന്ന് നോക്കാം. ഇപ്പോൾ ഈ ബാക്കിലായാലും ചെറിയ ടച്ചപ്പൊക്കെ വേണമെങ്കിൽ നടന്നിട്ടുണ്ടാവണം, കാരണം നല്ല വൃത്തിയിലാണ് വണ്ടി ഇരിക്കുന്നത്. ആ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല. വാഷ് ചെയ്ത് കുട്ടപ്പനായിട്ടാണ് വണ്ടി നിലവിൽ ഇപ്പോൾ കിടക്കുന്നത്. ഇനി ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ 4 ഡോറും പവർ വിൻഡോ ആണ്. പിന്നെ ദേ ഇവിടെ ഒന്നും വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും കാണാനില്ല. ഈ കാണുന്ന പോലെയാണ് ഈ വിൻഡോൻ്റെ അടി ഡോറിൻ്റെ അടിഭാഗം, ഈ കാണുന്നതാണ് ഡോറിൻ്റെ അടിഭാഗം വരുന്നത്. ഇവിടെ ഒന്നും വലിയ കാര്യമായിട്ടുള്ള തകരാറ് കാര്യങ്ങളൊന്നും നിലവിൽ കാണുന്നില്ല. ബീഡിങ്ങൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ ഇതാണ് വരുന്നത്. അങ്ങനെ നമ്മളിത് ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൃത്തിയും വെടുപ്പായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ജസ്റ്റ് കഴുകി എല്ലാം സെറ്റാക്കി കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ചെറിയൊരു സ്റ്റീരിയോ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിലത് വർക്കിംഗ് ആണ്. AC കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റിയറിങ്ങിൻ്റെ അവിടെ ഒന്നും വലിയ കുഴപ്പമില്ല. ഡാഷ്ബോർഡൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നത്. ടോപ്പിൽ ചെറിയ അഴുക്ക് കാര്യങ്ങളുണ്ട്, എന്താ ചെറിയ രീതിയിൽ പിടുത്തത്തുമ്മയൊക്കെയുള്ളൊരു ചെറിയ മുഷിപ്പ്. വലിയ കാര്യമായിട്ട് ടോപ്പ് മുഷിച്ചിലില്ല, വേറെ ചെറിയ പിടുത്തത്തുമ്മയൊക്കെ ചെറിയ രീതിയിലുള്ളൂ. സീറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുന്നത്. ബാക്കിലേക്ക് നോക്കുവാണെങ്കിലും ഇതാണ് സെറ്റപ്പ്, നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ബാക്കിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഈ കാണുന്ന ലുക്കാണ് വണ്ടിക്കുള്ളത്.
കണ്ടോ, നല്ല സ്റ്റൈലായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ബാക്കി സീറ്റൊക്കെ സെറ്റപ്പാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനൊരു വണ്ടി നിങ്ങൾ swift dzire നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു നല്ലൊരു ഓപ്ഷൻ തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ബാക്കിലെ ഗ്ലാസിൻ്റെ സൈഡ് എന്നൊക്കെ പറയുന്നത് ഈ കാണുന്ന പോലെയാണ്. ഇതൊക്കെയാണ് ടച്ച് ചെയ്താൽ ചെറിയ സ്പ്രേ ഒക്കെ അവിടെ ഇവിടേക്ക് ആയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ വന്ന് നോക്കുമ്പോഴും അത് കാണാൻ പറ്റും. അത് നീറ്റായിട്ടിരിക്കുന്ന വണ്ടി തന്നെ പറയണം. വേറെ പ്രത്യേകിച്ച് മെക്കാനിക്കലി വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ പേപ്പർ വർക്കിൻ്റെ ഭാഗത്തും പക്കയാണ്. ഇൻഷുറൻസ് പൊല്യൂഷനൊക്കെ പ്രസൻറ്റ് കണ്ടീഷനിൽ എല്ലാം ഓക്കെയാണ്. നിലവിൽ സെല്ലർ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഓടിയിട്ടുള്ള കിലോമീറ്റർ 1,33,000 കിലോമീറ്ററാണ്. അതിലേതെങ്കിലും തരത്തിലുള്ള കൃത്രിമത്വം നടത്തിയിട്ടില്ല എന്നാണ് സെല്ലർ പറയുന്നത്. ഇതിൽ തന്നെ 1,15,000 കിലോമീറ്റർ കമ്പനി സർവീസാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ലഭ്യമാണ്. ബാക്കിയുള്ള ചെറിയ ഒരു കിലോമീറ്റർ മാത്രമാണ് അദ്ദേഹം ഈ പറഞ്ഞ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ടുള്ള സംഭവം ചെയ്തിട്ടുള്ളൂ. അതിൻ്റേതായ, അതായത് സർവീസ് ചെയ്യാനായിട്ട് കമ്പനിയിൽ കൊണ്ടുപോയി സർവീസ് ചെയ്യാനുള്ള സാമ്പത്തികം ആൾക്ക് കുറവായതുകൊണ്ട് മാത്രം ആൾ ചെയ്യാണ്ടിരുന്നതാണ് എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ആ ബോണറ്റിൻ്റെ ഭാഗമൊന്ന് തുറന്ന് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അത്യാവശ്യം നല്ലതാണ്. ഇനി ഇതിൻ്റെ വിലയെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ അതിൻ്റെ ബോണറ്റ് ഞാൻ കാണിച്ചു തരാം. വില പറയുന്നതിന് മുന്നേ ബോണറ്റിൻ്റെ സെറ്റപ്പ് എങ്ങനെയുണ്ട് നോക്കാം. എൻജിൻ റൂം കാര്യങ്ങളൊക്കെ നമ്മൾ തുറന്ന് വെച്ചിട്ടുണ്ട്. എൻജിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ബാറ്ററി കാണുന്നത് 24ആണ്, 6/24 കാണുന്നത്. ബാറ്ററി ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ചെറിയ കരിയിലും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ സ്പ്രേ പെയിൻറ്റ് തെറിച്ചതായിട്ട് ഇത് ഇവിടെയൊക്കെ ഈ ഫ്രണ്ടിൽ കുറച്ച് കാണുന്നുണ്ട്, വൈറ്റ് തുള്ളികൾ പോലെ കാണാണ്. അങ്ങനത്തെ ഒരു സംഭവം അവിടെയുണ്ട്. പിന്നെ കുറച്ച് വെള്ളപ്പ് വഴി കഴുകി കൊണ്ടുവന്നതിൻ്റെ ഒരു സംഗതി കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണാനില്ല. എങ്കിലും നിങ്ങളൊക്കെ വന്ന് നോക്കി എല്ലാം ക്ലിയർ ആക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണല്ലോ. എന്തായാലും അതൊക്കെ നോക്കേണ്ടത്. അപ്പോൾ ഇതാണ് എൻജിൻ റൂമിൻ്റെ കാര്യം പറയുന്നത്. ബാക്കിയൊക്കെ നീറ്റായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു വാഹനമാണ്. ഇനി ഏറ്റവും എടുത്ത് പറയാനുള്ളത് ഈ വാഹനത്തിൻ്റെ വിലയെക്കുറിച്ചാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയോ, നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയോ, എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്ന് നോക്കിയോ. കാരണം ഈ വണ്ടിയുടെ ഇൻഷുറൻസ് IDV value വരുന്നത് 2,75,000 രൂപയാണ്. ഈ വണ്ടിക്ക് പറയുന്ന വിലയാകട്ടെ 2,85,000 രൂപയും. ചെറിയ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യുമായിരിക്കും, നിങ്ങൾക്ക് ചോദിച്ചു നോക്കാം. കാര്യമായ ചവിട്ടികൂത്തലിന് സാധ്യതയില്ല എന്നാണ് പറഞ്ഞത്. കാരണം അതിനുള്ള റേറ്റാണ് ആൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ 2,85,000 രൂപ വില പറഞ്ഞ വണ്ടിക്ക് പ്രത്യേകത വേറെ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ലക്ഷം രൂപ വരെ നിലവിൽ ലോൺ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ ലോൺ കിട്ടാനുള്ള സാധ്യത എപ്പോഴും നിങ്ങളുടെ സിബിൽ സ്കോറിനനുസരിച്ചാണ്, നിങ്ങളുടെ ബാങ്കിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ്. എപ്പോഴും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം എത്ര കിട്ടുന്നത്. പലർക്കും പല രീതിയിലാണ് പൈസ പാസ്സാവുക, എല്ലാവർക്കും ഒരേ രീതിയിലല്ല പൈസ. അതൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. സിവിൽ സ്കോറിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മുടെ ലോൺ കിട്ടുന്ന എമൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ 3 ലക്ഷം രൂപ വരെ ലോൺ കിട്ടാൻ സാധ്യതയുള്ളൊരു വണ്ടി 2,85,000 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വണ്ടിക്ക് അത്യാവശ്യം ഓപ്ഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. റിമോട്ട് കീ ഇല്ല എന്നുള്ളത് സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. AC, power steering, 4 ഡോറും പവർ ഡോറാണ്, പവർ വിൻഡോ, 4 ഡോറും പവർ വിൻഡോ ആണ്. അപ്പോൾ പിന്നെ അത്യാവശ്യം മറ്റേ വീൽ കപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ടയർ കണ്ടീഷൻ ഉണ്ട്. നീറ്റായി കിടക്കുന്ന ഈ വാഹനം thrissur ജില്ലയിലെ തൃപ്രയാറാണ് ഇരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ച്, ഇതിൻ്റെ വിലയെക്കുറിച്ച്, പിന്നെ നമ്മളുടെ ചാനലിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങളത് പറയാനായിട്ട് മടിക്കണ്ട കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് സ്വീകാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഷെയറും ലൈക്കൊക്കെ വളരെ ഉപകാരപ്രദമാണ് നിലവിൽ ചാനലിൽ. നമ്മുടെ YouTube വീഡിയോ ആയാലും Facebook, Instagram അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ചലിച്ചു തുടങ്ങിയിട്ടുള്ളൊരു സമയമാണ്. അത്യാവശ്യം സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ചെറുവാഹനങ്ങൾക്ക് അത്യാവശ്യം ആവശ്യക്കാരുണ്ട് താനും. അപ്പോൾ നിങ്ങളുടെ ഷെയറൊക്കെ അത്തരം ആളുകളിലേക്ക് വീഡിയോ എത്തുന്നതിന് ധാരാളമായിട്ട് ഉപകാരപ്പെടും എന്നുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ ഒരു 2016 മോഡൽ സെക്കൻഡ് ഓണറായിട്ടുള്ള 1,33,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വാഹനം, സെക്കൻഡ് ഓണറാണ്. അത് കിലോമീറ്റർ കാര്യങ്ങളൊന്നും മറ്റേ ഒരു തരികട പരിപാടിയും ചെയ്തിട്ടില്ല. 1,15,000 കിലോമീറ്റർ വരെ കമ്പനി സർവീസ് മാത്രം ചെയ്തിട്ടുള്ള swift dzire ടൂർ വണ്ടിയാണ് ഈ കാണുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം വിളിച്ചോളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനായിട്ട് ഒരു കാരണവശാലും മറക്കണ്ട. വിറ്റ് പോയി ഞാൻ എല്ലാ പ്രാവശ്യം പറയാറുള്ള പോലെ ക്യാപ്ഷൻ്റെ അടിഭാഗത്ത് സോൾഡ് എന്ന് എഴുതിയിട്ടുണ്ടാവും. തമ്പനയിൽ പരമാവധി ഞാൻ മാറ്റാൻ ശ്രദ്ധിക്കാറുണ്ട്. കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടോ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട്. ആ നമ്പറിലേക്ക് WhatsApp മെസ്സേജ് അയച്ചാൽ മതി. നമ്മളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരണ്ട. അല്ലെങ്കിൽ വിളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഒരു പക്ഷേ നിങ്ങൾ വിളിക്കുമ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല, അത് മാത്രമാണ് ഒരു ബുദ്ധിമുട്ടുള്ളൂ. പക്ഷേ ഞാൻ തിരിച്ച് വിളിക്കുന്നതായിരിക്കും എന്ത് തന്നെയായാലും. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.